ഹായ്. അപ്പോൾ ഇന്നൊരു വെള്ളിയാഴ്ച ആണല്ലോ. അപ്പം ഞങ്ങൾ ഹൈൽ വരെ ഒന്ന് പോവുകയാണ്. ടൗണിലേക്ക് ഒന്ന് കറങ്ങി വരാമെന്ന് ഓർത്തു. അപ്പോൾ ദേ ഞങ്ങൾ ഹൈലിൽ പോയിട്ട് വരാം.
ബൈക്ക് റൈഡിങ്ങിനല്ലേ പോന്നത്?
ഓക്കെ ഓക്കെ, സാഹചര്യം അനുസരിച്ച് നോക്കാം.
ഹായ്. നമുക്കപ്പം കുറച്ചധികം നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടു പോകാം അല്ലേ? എന്ത് രസമായിട്ടുണ്ട് ആകാശമൊക്കെ ഒന്ന് കാണാനല്ലേ ഈ വെളിച്ചത്തിൽ. ഇപ്പം ഇവിടുന്ന് ഒരു വൺ ആൻഡ് ഹാഫ് അവർ എടുക്കും നമ്മൾ ആ ഡെസേർട്ടിലെത്താൻ വേണ്ടി. അപ്പം അതുവരെ നമുക്ക് ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളും എല്ലാം കണ്ട് ആസ്വദിച്ച് പോകാം കേട്ടോ. ദാ അത് നോക്കേ, എന്നാ രസമുണ്ട് മല കാണാൻ. നല്ല ഈ വെളിച്ചത്തിൽ നല്ല രസം. കാരണം ഈ ഇതിൽ കൂടി ഒരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും പോയിട്ടുണ്ട്. പക്ഷേ ഇത്ര ഭംഗി തോന്നിയിട്ടില്ല. കാരണം എല്ലാ സമയവും ഞങ്ങൾ സന്ധ്യയ്ക്കാണ് പോകുന്നത്. അപ്പോഴത്തേക്ക് വെട്ടമെല്ലാം താഴുമ്പോഴത്തേക്ക് അത്ര ഇത് നല്ല ഭംഗി, രണ്ട് സൈഡ് മലയൊക്കെ ആയിട്ട് യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണല്ലോ എല്ലാവരും. അപ്പോൾ കുറച്ചധികം സ്ഥലങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ എന്താ സന്ധ്യയായി തുടങ്ങുന്നതിൻ്റെ ലക്ഷണമാണ്, മങ്ങിത്തുടങ്ങി. കാരണം നാലര ആയിട്ടേ ഉള്ളൂ ഇവിടെ. പക്ഷേ വിൻ്റർ സീസൺ തുടങ്ങിയത് കൊണ്ട് പെട്ടെന്ന് ഇരുട്ടാവും. പക്ഷേ എനിക്ക് നല്ല വിഷമമാണ്. കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോയതൊക്കെ വെറുതെ ആവില്ലേ. കാരണം ക്വാളിറ്റി കിട്ടത്തില്ല ഇരുട്ടായി കാരണം. നമുക്ക് അറിയാമല്ലോ, വെളിച്ചമില്ല എങ്കിൽ അത്ര നല്ല രീതിയിൽ നമുക്ക്, നമ്മൾ ഫോണിലല്ലേ വീഡിയോ ഒക്കെ എടുക്കുന്നത്, അപ്പോൾ ആ ഒരു ക്ലാരിറ്റി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ ദാ റെഡ് സാൻഡിലിൻ്റെ അടുത്തെത്തി. റെഡ് സാൻഡിൽ നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടി. ഇവിടെ നിന്ന് ജസ്റ്റ് ഇതിൻ്റെ അടുത്ത് തന്നെ, അത് ഹൺഡ്രഡ് മീറ്റേഴ്സേ ഉള്ളൂ അവിടെ എത്താൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ ദാ ഇവിടെ എത്തിക്കഴിഞ്ഞ കേട്ടോ. അങ്ങനെ ദാ കുട്ടികളൊക്കെ ദാ കാറിൽ നിന്നിറങ്ങി ഓടുന്ന ആൾ, പേരൻസ് വരുന്നതിന് മുമ്പേ ബൈക്കിൽ കയറാനുള്ള ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. ഇതാ നോക്കേ, എന്നെ നിർത്തി നോക്കിയേ ഇച്ചൻ വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ടോ വീഡിയോ എടുക്കാൻ എങ്ങനെ എന്നൊക്കെ. അപ്പോൾ ഇച്ച പറഞ്ഞ് ഒരു കുഴപ്പമില്ല, നമുക്ക് നല്ല വീഡിയോ ഒക്കെ എടുക്കാം, ഇനി പോരെ വെളിച്ചമൊക്കെ ഉണ്ട്. പെട്ടെന്നപ്പം ഞങ്ങൾ ബൈ
അങ്ങനെ ബൈക്കിൻ്റെ അടുത്തോട്ട് ഇച്ച പോയി എങ്ങനെ റേറ്റും കാര്യങ്ങളും ഒക്കെ തിരക്കാൻ വേണ്ടി. ആ സമയത്ത് ഞാൻ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് നോക്കി. ഇച്ച ഓൾറെഡി പറഞ്ഞു നല്ല വെട്ടമൊക്കെ ഉണ്ടെന്ന്. എങ്കിലും ഞാൻ ദാ ഇച്ചാൻ്റെ ഒക്കെ മുഖമൊക്കെ എടുത്ത് നോക്കി ഒന്ന് എങ്ങനെ ഉണ്ടെന്നറിയാൻ. അപ്പോൾ എനിക്ക് വീണ്ടും ഹാപ്പിയായി. ഇത് ഇച്ചൻ ആളെ വീഴ്ത്തിയെന്നാണ് തോന്നുന്നത്. നോക്കേ ഹൈക്കേ, എന്തായാലും കാര്യമായി. എഴുപത് റിയാൽ ബൈക്കിന് ഇച്ച എന്തായാലും ആൾ മുപ്പത് റിയാലേ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയുള്ളായിരുന്നു. അപ്പം നമുക്ക് റൈഡ് പോയിട്ട് വരാം.
Welcome Saudi Arabia.
അപ്പോൾ നമുക്ക് റൈഡ് സ്റ്റാർട്ട് ചെയ്താലോ? നമുക്കിതാ റൈഡിലെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ദാ വീഡിയോയിൽ ഫുള്ള് കാണാനേ എല്ലാവരും.
എടി വട്ടം കറക്കടി.
ദേ ഇത് നോക്കേ, ഇച്ചായനും കൂടെ എൻ്റെ കൂടെ കയറിയിരിക്കുന്നു. അവരാദ്യമേ പറഞ്ഞതാ കൊച്ചു കുട്ടികളാണെങ്കിൽ മാത്രമേ ഒരാൾക്ക് പേരൻറ്റിന് കയറാൻ പറ്റുള്ളൂ കേട്ടോ. ഇതെന്നെ പഠിപ്പിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പത്തേക്ക് ആൾ വന്നിട്ട് പറഞ്ഞ് ഇറങ്ങിക്കൊടുക്കടോ എന്ന് പറഞ്ഞു. ഒരാളെ എൻ്റെ അകത്ത് പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. പാവം ഇച്ചാൻ പതുക്കെ അതിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഞാൻ കുറച്ച് ഒറ്റയ്ക്ക് ഓട്ടിച്ച്, പിന്നെ ഇച്ചാനും സെപ്പറേറ്റ് ഓട്ടിച്ച് കേട്ടോ. ഈ രണ്ട് കുട്ടികളും എൻ്റെ കൂടെ തന്നെ കിടന്ന് ഓട്ടിക്കുകയായിരുന്നു. എന്നേക്കാൾ സ്പീഡിൽ കേട്ടോ. ഞാൻ പേടിച്ച് മാറിപ്പോയി. ഇത് നോക്ക് കേട്ടോ, എന്നോട് പറയാ ഒരു സർപ്രൈസ് ഉണ്ട്, സൂപ്പർ വീഡിയോ ആയിരിക്കും, നമുക്ക് വ്ളോഗിലിടാൻ പറ്റിയെന്ന് പറഞ്ഞ്. അവർ സ്പീഡിൽ പോയ കൂടെ വരണം. ഞാൻ ഓടിയാണ് ഇതിൻ്റെ പുറകിന്, റൈഡ് ചെയ്യുന്നതിനെക്കാട്ടി പാടാണ് ഇതിൻ്റെ പുറകിന് ഓടി വീഡിയോ എടുക്കാൻ. അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് ഇപ്പം എന്താ സർപ്രൈസ് എന്താന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കിയേക്കുക. ഇപ്പം എത്തി. ഞാനിതിൻ്റെ കൂടെ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ കറങ്ങിയാണ് വീഡിയോ എടുക്കാൻ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എന്നോട് പറയുക ഒരു എക്സസൈസ് ആണെന്ന്. ഞാൻ എന്താ പറയണ്ടേ, ഒരു ചെറിയ എക്സസൈസ് നല്ലതാ നിനക്കെന്ന്. ഞാനിവിടെ സൂപ്പർ എന്തോ വീഡിയോ കിട്ടും വ്ളോഗിലിടാലോ എന്നൊക്കെ എക്സൈറ്റിൽ നിൽക്കുമ്പോഴാണ് ഈ ഡയലോഗ് പറയുന്നത്. ഇന്നത്തെ ദിവസം എന്തായാലും ഞങ്ങൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു. വണ്ടി ഓടിക്കുന്നത് മാത്രമല്ല ഇങ്ങനെ കാണുന്നത്, പിന്നെ ഒരു പ്രത്യേക ഒരു ഒരു എന്തോ ഒരു സുഖം. ആദ്യമൊക്കെ എനിക്ക് കുറേ വഴക്ക് കിട്ടി ഞാൻ വിഷമിച്ചൊക്കെയായിരുന്നു കേട്ടോ ഇടയ്ക്കൊക്കെ. പിന്നെ ഒന്ന് സൂപ്പറായി, മോട്ടിവേഷനായിരുന്നു അവിടെ കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ട് പിന്നെ പിന്നെ എനിക്ക് അതിൽ നിന്ന് ഇറങ്ങാനേ തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ എൻജോയ് ചെയ്ത് കേട്ടോ റൈഡിങ്.
അങ്ങനെ ഹാപ്പി ആയിട്ട് റൈഡിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. നല്ല ടയേർഡായി പോയി.
വണ്ടിയൊക്കെ ഓടിച്ചു, ആദ്യമായിട്ട് ഓടിച്ചു.
അയ്യോ,
ഞാൻ ചീത്ത വിളിച്ച് വിളിച്ച് മടുത്തു ഞാൻ. ഇവളാണെങ്കിൽ ഒന്നും ആക്സിലേറ്റർ പയ്യെ കൊടുക്കും, പയ്യെ കൊടുക്കും, പയ്യെ കൊടുക്കും, പയ്യെ കൊടുക്കും.
മതി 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 മതി. ആ, പക്ഷെ എന്റെ ഓട്ടിപ്പാണ് അടിപൊളി.
അത് കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നത് എങ്ങനെ ഓടിക്കാനായത് എങ്ങനെയാ? ഞാൻ ഒച്ചപ്പാടും ബഹളവും എടുത്തെല്ലാം സെറ്റ് ആക്കിച്ചതാ. ഉഫ് എന്റെ പൊന്നു. ഏതായാലും ഓടിക്കാൻ പിടിച്ചോ?
അയ്യോ, നിനക്കെല്ലാം അറിയാം ഓട്ടിക്കാനായിട്ട്.
ഞാൻ അതെനിക്കറിയാലോ, അത് ഞാൻ ആ വണ്ടി ഓടിക്കല് കണ്ടപ്പോഴാണ്. അടുത്ത തവണ വരുമ്പോ ആദ്യമേ വരുമ്പോ നീ പറക്കുവോ?
ഉം ഉം
ഏ അപ്പൊ ദേ വണ്ടി ഓടിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി പോവാണ്.
മതി കുഴഞ്ഞ്.
ഇനി നേരെ ഹൈലി പോയി ചെറിയ വീക്കിലി പർച്ചേസ് നടത്തി നേരെ നമ്മുടെ വീട് പിടിക്കണം. ഓക്കെ.